ಕರೆಯುಗುಳುವ ಸಂಗಡ ಶಹರು

ತಮಗಿದು ಪ್ರೀತಿಯ ಆಮಂತ್ರಣ ಅನ್ಯೋನ್ಯತೆಯ ಬೇರುಗಳು ವಿಜಯ ಪತಾಕೆಯ ನಾಟಿಗುರು ಪ್ರಸ್ತುತ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಸೈಯದ್ ವಂಶದ ಕಣ್ಮಣಿ ಬ್ಯಾಂಗ್ಲಗುಡ್ಡೆ ಸಲ್ಮಾನ್ ಜುಮಾ ಫಜಲ್ ತಂಗಲ್ ಆತ್ಮೀಯ ಮಸ್ಜಿದ ಕತೀಬ್ಗೆ ನೇಪೃತ್ವ ನೀಡುವಾಗ ಜುಮಾ ಮಸ್ಜಿದ್ ಕತೀಬ್ ಶಾಹುಲ್ ಹಮೀದ್ ರಶೀದ್ ಸದಿ ಅಲ್ ಅಫುದಲಿ ಕಿರಾಹತಿನೊಂದಿಗೆ ವೇದಿಕೆಯನ್ನ ಧನ್ಯಗೊಳಿಸಲಿದ್ದಾರೆ ಎಸ್ ಎಂಎ ಕಾರ್ಕಳ ರೀಜನಲ್ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ ಅಬ್ದುರ್ ರಹಮಾನ್ ಮುಸ್ಲಿಯಾರ್ ನೆಲ್ಲಿಕಾರು ಸ್ವಾಗತ ಪ್ರಭಾಷಣೆಗೆ நூரி ஜமா மசித் பஜகோளி கதீம் அப்து ரஹ்மா காரியம்தொடைய நாம உதனை கைசல்தான் எஸ் எம் எ கார்க்கீஜன அத்த அப்துல் லத்தீஃப் சானூர் அதி அலங்கரி மோடபிதிரைன் அதிருவாத സുലൈമാൻ സയദി അൽ അഫ്ലലി ഓസ്മർ പ്രാസ്താവിക പ്രഭാഷന മാതന്നെ ആ യുദ്ധവാക്കി തന്മൂലക അന്ധശ്രദ്ധയല്ല യുവനവ മനസ്സു ളിക്ക് വിജ്ഞാന സുജ്ഞാന സുപ്രഭീന ബീരത്തി ജാമിയ സഅദിയ അറബി കോളേജ് കാസർഗോഡ് പ്രൊഫസർ റാദാം അൽ ഹാജി കെ പി ഹസേൻ സഹദി കെ സി റോഡ് ജനുവരി 25 സിറോഡ് ഇസ്ലാമിനു ആദിത്യവാര ഇപ്പം 7 ഏഴു ഗ്രീയായി ബജഗോളി നൂറുൽ ഹുദാ ജുമാ മസ്ജിദ് പ്രീതിയ ഭട്ടിയ പ്രസ്തുത പ്രസ്തുതമില്ല എസ് എം എ ഉപി ജില്ലാദർശി അബ്ദുൾ സഖാ മജൂർ തൈബ ഗാർഡൻ പ്രിൻസിപ്പൽ അഹമ്മദ് ഷരീഫ് സയദി കില്ലൂർ എസ് എം എ ഉപി ജില്ലാധ്യക്ഷ ഹുസൈൻ പടുക്കെരം എ റീജിയണൽ കോശാധിക ജനാബ് സി എച്ച് എസ് എം എ കാര്ക്കള രീജനൽ മാജി അധ്യക്ഷരുവാ ജനബ് എച്ച് ഹാജി സുലൈമാൻ വി എസ് എം എ കാര്ക്കള രീജനൽ മാജി അധ്യക്ഷരുവാ ജനാ പി ബി മൊഹമ്മദ് ഷരീഫ് കാബട്ടു എസ് എം എ കാര്ക്കള രീജനൽ മാജി അധ്യക്ഷരുവ ജനബ് അബ്ദുർ റഹ്മാൻ ഐ ഡിയൽക്കേഞ്ചിദ് അധ്യക്ഷരു ഭാഗി മാനേജ്മെന്റ് അസോസിയേഷൻ എസ് എം എ കർക്കളരീജന വീണ്ടും അന്നസൂയത്ത് കാര്യമ ജനുവരി ഇപ്പത്തനേ താരീക്കു സംജെ ഏഴു ഗരിയായി ബജഗോളി നൂറിൽ ഹോദ ജുമാ മസ്ജിദ് പ്രീതിയ ആമന്ത്രണം ആമന്ത്രണ ആധ്യാത്മികത